അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ബയോ കമ്പോസ്റ്റർ ബിൻ പരിപാലനം എങ്ങനെയാണെന്ന് പഠിച്ചാലോ. നെയ്യാറ്റിൻകര നഗരസഭയുടെ ഒരു ചെറിയ പ്രോഗ്രാമാണ്. അതായത് നമുക്ക് സ്വന്തമായിട്ട് വളമുണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിലൊരു ഷോ കാണിക്കാം. എന്നാൽ ബയോ കമ്പോസ്റ്റർ ബിന്നുകളുടെ പ്രവർത്തനം. അപ്പോൾ തുടക്കത്തിൽ നമുക്കിത് ഒന്ന് പിടിപ്പിച്ച് നോക്കാം. ഇതിൻ്റെ ഒരു സാധനമുണ്ട്. ദേ ഈ കാണുന്നതാണ് ഇതിൻ്റെ ഐറ്റംസ്. അതാണ്ട് ഇതിൻ്റെ ഇങ്ങനെ ഒരു റിങ്, ഇത് ഇങ്ങനെ ഒരു റിങ്ങുണ്ട്. അപ്പോൾ ഈ റിങ്ങിൻ്റെ പുറത്ത് ഈ സാധനത്തിനെ എടുത്ത് ഇങ്ങനെ പിടിപ്പിക്കണം. പിന്നെ അടുത്ത് അങ്ങനെ പിടിപ്പിച്ചിട്ട് വീണ്ടും ഇതിങ്ങനെ പിടിപ്പിക്കണം. വീണ്ടും ഒരു സാധനം കൂടെ ഉണ്ട്, ഇതിങ്ങനെ പിടിപ്പിക്കണം. അപ്പോൾ ഇതാണ് പരിപാടി. ബാക്കി കൂടെ ഞാൻ കാണിക്കാം. ആ ഇതും അതിൻ്റെ കുറച്ച് സാധനങ്ങളാണ്. നമ്മൾ സ്റ്റാൻഡ് പിടിപ്പിക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ നമുക്ക് സ്റ്റാൻഡൊന്ന് പിടിപ്പിക്കാം. അപ്പോൾ ഇത് സ്റ്റാൻഡ് പിടിപ്പിക്കുന്ന ഒരു സംഗതി ഉണ്ട്. ആ ഇതിൻ്റെ ഈ പുറകുവശം ഈ സാധനം ഇത് നമുക്കിങ്ങനെ ഇളക്കാം. ഇത് ഇളക്കിയിട്ട് ഇതിനെ ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഈ സാധനങ്ങളൊക്കെ എടുക്കണം. ഇങ്ങനെ കുത്താം. അതല്ല, തെറ്റിപ്പോയി. ഇവിടെ അല്ല, അതാ ഇവിടെയാണ്, മാറിപ്പോയി, ചീറ്റിപ്പോയി. ആ ഇവിടെ ഓരോന്നായിട്ട് പിടിപ്പിക്കണം. ഒന്ന്, അത് കഴിഞ്ഞിട്ട് അത് അത് പിടിപ്പിച്ച് അടുത്ത് അത് പിടിപ്പിച്ച് ഇനി രണ്ടെണ്ണം കൂടെ ഉണ്ടല്ലേ. ഇനി എന്താ? ആ ഇനി ഇതാ ഇവിടെ ബലപ്പിച്ചാലേ നടക്കുന്ന തോന്നുന്നു. അപ്പോൾ ഇത് സംഗതി സ്റ്റാൻഡായി. ഇതാ ഈ സ്റ്റാൻഡ് ഇങ്ങോട്ട് വെക്കുക. അപ്പോൾ ഈ സ്റ്റാൻഡായല്ലോ. അതിൽ മൂന്ന് തുള കൂടെ ഉണ്ട്. അപ്പോൾ അതുകൂടെ നമുക്ക് പിടിപ്പിക്കാം. ഇപ്പോഴത് സംഗതി ഓക്കെ ആവും. അപ്പോൾ അങ്ങനെ സ്റ്റാൻഡ് ആദ്യം അടിയിലത്തെ സ്റ്റാൻഡ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ആ ഇത് ഇതിനെ നമ്മൾ തിരിച്ചു വയ്ക്കുമ്പോൾ സ്റ്റാൻഡായി. അതിൻ്റെ പൊക്കപ്പുറത്താണ് ഇതിങ്ങനെ പിടിപ്പിക്കേണ്ടത്, ഈ സ്റ്റാൻഡിങ് വെക്കേണ്ടത്.
അത് കറക്റ്റ് പൊസിഷനായി. ഇനി അടുത്ത അടുത്ത ലെയർ ഈ അടപ്പെടുത്ത് വീണ്ടും ഇതിനെ അടയ്ക്കണം. എന്നിട്ട് വീണ്ടും ഈ അടുത്ത സാധനത്തിനെ അങ്ങോട്ട് അതേ പിടിപ്പിക്കണം. ആദ്യം ഇങ്ങനൊരു പ്ലാസ്റ്റിക് ഉണ്ട്, അത് വയ്ക്കാൻ മറന്നുപോയി. ആദ്യം ഇത് വെച്ചിട്ട് വേണം നമ്മുടെ ഈ സാധനം, അതായത് നമ്മൾ കാല് പിടിപ്പിച്ചില്ലേ, പിടിപ്പിച്ച കാലെല്ലാം കൂടെ ചേർത്തിട്ട് ഈ സാധനം ആദ്യം പിടിപ്പിച്ചില്ലേ, അതിനെ ചരിച്ചിട്ട് ആദ്യം വെക്കണം. ഇങ്ങനെ ഇത് വെച്ചിട്ട് പിന്നെ ഈ സാധനം ഇതിലൊരു ഹോള് കാണും കണ്ടോ ഇതിൻ്റെ അടിയിലേ, അത് വീഴാനായിട്ട്. എന്നിട്ട് വേണം അത് പിടിപ്പിക്കാൻ. എന്നിട്ട് അടുത്ത ലെയർ എടുക്കുക, അടയ്ക്കുക, വീണ്ടും അതെടുത്തിട്ട് കറക്റ്റായിട്ട് ഇരിപ്പ് പൊസിഷൻ ആ ഇപ്പോൾ ശരിയായി വെക്കണം. അതെടുത്ത് അടുത്ത് ഈ ലെയർ ഇങ്ങനെ വെച്ചിട്ട് ലെയർ വയ്ക്കുക, പിടിപ്പിക്കുക. അപ്പോൾ സ്റ്റാൻഡിങ് പൊസിഷനായി. പിന്നെ ലാസ്റ്റ് ലെയറാണ്. അപ്പോൾ ലാസ്റ്റ് ലെയറൂടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പരിപാടിയായി. അപ്പോൾ ഇതാണ് സംഗതി. ഇനി ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ഇടാം അതിനെക്കുറിച്ച് നമുക്ക് ഡെഫിനിഷനിലേക്ക് പോവാം. അപ്പോൾ മൂന്ന് ബിന്നുകൾ ഒന്നിനു മുകളിൽ ഒന്നായി ക്രമീകരിച്ചിട്ടുള്ളതാണ് ഒരു ബയോ കമ്പോസ്റ്റർ ബിൻ യൂണിറ്റ്. ആദ്യമായി മൂന്ന് ബിന്നുകളിൽ രണ്ടിഞ്ച് കനത്തിൽ ഇനോക്കുലം അടങ്ങിയ ചകിരിച്ചോറ് നിക്ഷേപിച്ച് ഒന്നിനു മുകളിൽ ഒന്നായി ചിത്രത്തിൽ കാണുന്നത് പോലെ അടുക്കി വയ്ക്കുക. രണ്ടാമതായി ഏറ്റവും മുകളിലുള്ള ബിന്നിൽ രണ്ടിഞ്ച് കനത്തിലായി നിക്ഷേപിച്ച ഇനോക്കുലത്തിന് മുകളിൽ ഒട്ടും തന്നെ ജലാംശമില്ലാതെ അരിച്ചെടുത്ത ജൈവമാലിന്യങ്ങൾ കുറച്ച് ചകിരിച്ചോറ് കൂട്ടിച്ചേർത്ത് ഒരിഞ്ച് കനത്തിൽ വശങ്ങളിലോ നടുവിലോ കൂട്ടിയിടാതെ ഒരേ കനത്തിൽ വിതറുക. പിന്നെ മൂന്നാമതായി ജൈവമാലിന്യത്തിന് മുകളിൽ ഇനോക്കുലം അടങ്ങിയ ചകിരിച്ചോറ് മാലിന്യം ഒട്ടും തന്നെ പുറത്തു കാണാത്ത വിധം നിക്ഷേപിക്കുക. പുട്ടിന് മാവും തേങ്ങയും ചേർക്കുന്ന പോലെ അടുക്കുകളായി ടീ പ്രവൃത്തി മുകളിലത്തെ ബിൻ നിറയുന്നതുവരെ ആവർത്തിക്കുക. അതിനുശേഷം രണ്ടിഞ്ച് കനത്തിൽ ഏകദേശം ഏഴ് എട്ട് പിടി ഇനോക്കുലം ഇട്ട ടീ ബിൻ ഏറ്റവും അടിയിലേക്ക് മാറ്റിവെക്കുക. അപ്പോൾ ഇതിങ്ങനെയാണ് സംഗതി. ഏറ്റവും കൂടുതലുള്ളത് ഇതാ ഇങ്ങനെ ഇത് ഇത് വെച്ചിട്ട് സംഗതി ഇങ്ങനെ വരണം. ഇത് ചിത്രത്തിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ബിന്നും നിറയുന്നതുവരെ ടീ പ്രവൃത്തി ആവർത്തിക്കുക. ടീ ബിൻ നിറയുമ്പോൾ രണ്ടാമത്തെ തട്ടിലേക്ക് മാറ്റി ഒഴിഞ്ഞ മൂന്നാമത്തെ ബിൻ മുകളിൽ വെച്ച് പ്രവൃത്തി തുടരാവുന്നതാണ്. ബിന്നുകൾ ഉപയോഗിച്ച് തുടങ്ങി ഏത് ഏകദേശം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് ദിവസം കാലയളവിൽ മാലിന്യം കമ്പോസ്റ്റ് ആകുന്നതും ടീ കമ്പോസ്റ്റ് ജൈവകൃഷികൾക്കും മറ്റ് അലങ്കാര പൂച്ചെടികൾക്കും വളമായി ഉപയോഗിക്കാവുന്നതാണ്. ടീ വളം ആവശ്യമില്ലാത്തവർക്ക് വളം നഗരസഭയ്ക്ക് കൈമാറാവുന്നതാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ: ബിന്നിൽ നിക്ഷേപിക്കാവുന്നോ, എന്തൊക്കെ നിക്ഷേപിക്കാം, എന്തൊക്കെ നിക്ഷേപിക്കാൻ പാടില്ല. നിക്ഷേപിക്കുക അഴുകുന്ന വസ്തുക്കൾ, ഭക്ഷണാവശിഷ്ടം, പച്ചക്കറിയുടെ അവശിഷ്ടം, മീൻ, ഇറച്ചി തുടങ്ങിയ മാലിന്യങ്ങൾ എന്നിവ ബിന്നിൽ നിക്ഷേപിക്കാം. പക്ഷേ പ്ലാസ്റ്റിക്, പേപ്പർ തുടങ്ങിയ ജൈവ മാലിന്യങ്ങൾ, രസം, പുളിശ്ശേരി, മോര് തുടങ്ങിയ ദ്രാവക രൂപത്തിലുള്ള കറികൾ, പുല്ല്, കരിയിലകൾ, തൊണ്ട്, ചിരട്ട എന്നിവ ഒരു കാരണവശാലും എന്താണ് ഇതിൽ നിക്ഷേപിക്കാൻ പാടില്ല. ബിന്നിൽ നിക്ഷേപിക്കാൻ പാടില്ലാത്ത ഏതൊക്കെയാണ്? പ്ലാസ്റ്റിക്, പേപ്പർ, അജൈവ മാലിന്യങ്ങൾ, രസം, പുളിശ്ശേരി, മോര് തുടങ്ങിയ ദ്രവരൂപ കറികൾ, പുല്ല്, കരിയിലകൾ, തൊണ്ട്, ചിരട്ട എന്നിവ ഇടാൻ പാടില്ല. ഒരു കാരണവശാലും നനവ് കൂടിയ ദ്രാവക രൂപത്തിലുള്ള ജൈവമാലിന്യം ഈർപ്പം മാറ്റാതെ ബിന്നിൽ നിക്ഷേപിക്കാൻ പാടുള്ളതല്ല. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും നനവ് കൂടിയ ദ്രാവക രൂപത്തിലുള്ള ജൈവമാലിന്യം ഈർപ്പം മാറ്റാതെ ബിന്നിൽ നിക്ഷേപിക്കാൻ പാടുള്ളതല്ല. അപ്പോൾ ഇതാണ് ബിന്ന്. ഞാൻ കുറച്ചുകൂടെ അതിൻ്റെ ഈ ഇട്ട് കാണിക്കാം. അപ്പോൾ ഇതാണ് Agro Flame inoculum, Agro Flame private limited, Karunagappally, Pavumba, Kollam, Keralam. ഇതാണ് ഇനോക്കുലം. ഈ സാധനമാണ് നമുക്ക് അതിൻ്റെ ഉള്ളിലിട്ട് ഇടേണ്ടതേ. കെട്ട് പൊട്ടിച്ചാലോ? യാ, നമുക്ക് ഇനോക്കുലം കാണണ്ടേ, എന്താണ് സാധനം ഇനോക്കുലം? ഇതാണ് ഇനോക്കുലം. നമുക്കിതിനെ ആ ബിന്നിലേക്ക് ഇടേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഇനോക്കുലത്തിനെ എന്ത് ചെയ്യണം? നിറയ്ക്കാനുണ്ട്. ഇതാ ഇത് ചകിരി, ചകിരിച്ചോറാണ്. ഇതിനെ ഒരു ഇനോക്കുലം എന്നാണ് ഈ പറയണത് ഈ സാധനം. ഓക്കെ, എന്നിട്ട് അടുത്ത സംഗതി എടുത്ത് വെക്കുക. വീണ്ടും എന്താണ് ഇനോക്കുലം കൂടെ എടുക്കുക, വിതറുക. രണ്ടിഞ്ച് കനത്തിലല്ലേ? യാ, അടുത്ത പഠിപ്പിക്കണം നമുക്ക്. അടുത്ത അപ്പോൾ സീറ്റിങ്ങിലായി. ഇത് നമുക്ക് നിറച്ചിട്ട് വെക്കുന്നതായിരിക്കും ബുദ്ധി, അല്ലെങ്കിലേ എടുക്കാൻ പാടാണ്. അപ്പോൾ ഇച്ചിരി എടുത്തിട്ട് അതിലോട്ട് ഇച്ചിരി നിറയ്ക്കാം, എന്നിട്ടാകാം കലാപരിപാടി. ഓക്കെ, അപ്പോൾ ഇതിൽ ഇതിൽ നമ്മൾ അതിൽ കൂടെ അങ്ങോട്ട് നിറയ്ക്കാം. സംഭവം ഇതാണ്, ചകിരിച്ചോറാണ്. മുന്നോട്ട് കാണിക്കതാ ചകിരി ചോറ് മുടക്കുന്നു. വീണ്ടും നമുക്കിതിനെ ഇതിൻ്റെ മുകളിൽ പിടിപ്പിക്കണ്ടേ? മുളക് പിടിപ്പിക്കണം. ചെയ്യേണ്ടതുണ്ട്. ആ ഓക്കെ, അതായത് സംഗതി. അപ്പോൾ അതങ്ങായി. ഇത് അടപ്പ് വയ്ക്കുക. മുകളിൽ കാണിക്കാം ഇനോക്കുലം. ഇതിന് ഫൈനൽ അടപ്പുണ്ട്, ഇതിട്ട് അങ്ങോട്ട് അടയ്ക്കുക. അപ്പോൾ വിധം മനസ്സിലായല്ലോ. ആദ്യം ഇത് നമ്മൾ ചവറ് പിന്നെ വേസ്റ്റ് നിറയ്ക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിങ്ങനെ ഇട്ടിട്ട് അടുത്ത് ഒരു ലെയർ നമ്മൾ നനവൊന്നും ഇല്ലാത്ത ജൈവ മാലിന്യങ്ങൾ ഇടുക. ആ പഴത്തൊലി അങ്ങനത്തെ സാധനങ്ങൾ, അതായത് അഴുകുന്ന സാധനം മാത്രം, പ്ലാസ്റ്റിക്, ഈ പിന്നെ ഈ പുളിശ്ശേരി അത്തരം സാധനമൊന്നും വെള്ളം കറി ഒന്നും ഒഴിച്ചു കളയരുത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പുട്ടിന് നമ്മൾ തേങ്ങ ഇടുമ്പോലത്തെ രീതിയാണ്. അടുത്ത ഇതിൻ്റെ ഒരു ലെയർ നമ്മൾ ജൈവമാലിന്യം ഇടുക. പിന്നെ അതിൻ്റെ മുകളിൽ ഒരു ലെയറിൽ വീണ്ടും ഇതുപോലെ ഇനോക്കുലം ചകിരിച്ചോറ് ഇടുക. വീണ്ടും ആ ഒരു അങ്ങനെ ഒരു നാല് തട്ടോളം, ഒരു നാല് പ്രാവശ്യം എങ്കിലും ഈ ഇനോക്കുലം ഇട്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. അപ്പോൾ സംഗതി മനസ്സിലായല്ലോ. ഇതാണ് നമ്മുടെ കൂട്ടുകാരെ. ഒരു ചെറിയ അബദ്ധം പറ്റി, നിങ്ങൾക്കത് മനസ്സിലായി കാണും വിചാരിക്കും. ഇങ്ങനെ ഒരു മൂന്ന് വടിയുണ്ടായിരുന്നേ, അത് അവസാനമാണ് കണ്ടത്. പിന്നെയാണ് മനസ്സിലായ ആ വടി ഇതിൻ്റെ അകത്തൊരു ഹോളുണ്ടല്ലോ, അവിടെ പിടിപ്പിക്കാനുള്ളതാണ്. അത് ആക്ച്വലി വിട്ടുപോയി. ഇപ്പോൾ ഞാൻ വടി ശരിയാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ബയോ കമ്പോസ്റ്റിൻ്റെ പരിപാടി. അപ്പോൾ ഒന്നുകൂടെ അടച്ചേക്കാം. അതിൻ്റെ അടപ്പോടെ. ഓക്കെ, ആ നമുക്കിതിനെ പതുക്കെ പതുക്കെ പഠിപ്പിക്കാം, പതുക്കെ പഠിപ്പിക്കാം. ആ വെച്ചിട്ടുണ്ട്. കാരണം ഇത് ഇത് ഇതിൻ്റെ സൈഡിൽ നമ്മൾ കമ്പോസ്റ്റ് ഇടണം. അതാണ് ഇവിടെ ഈ ആ വേസ്റ്റ് ഇടുക, പിന്നെ ഒരു ലെയർ ചകിരിച്ചോറ്, അതായത് ഇന്നോക്കുലം ചകിരിച്ചോറ് ഇടുക. അങ്ങനെ ഒരു നാല് തട്ടായിട്ട് വെക്കാം. അപ്പോൾ ഇതിൻ്റെ ചെറിയ ഹോൾ, ഇതിനിടയിലൊക്കെ ചെറിയ ദ്വാരങ്ങളുണ്ട്, ഇതേണ്ട. അപ്പോൾ ഇതുവഴിയാണ് ഈ വളമായിട്ട് താഴെ ഈ പൈപ്പിലൂടെ ഈ ഈ ഹോളില്ലേ, ഈ ഹോള് വഴി സാധനം താഴോട്ടിറങ്ങണം. അടഞ്ഞു പോയി, അതൊക്കെ മാറ്റണം.
എന്നിട്ട് ഈ സാധനം ഇങ്ങനെ പൊടിപ്പിക്കുമ്പോൾ ആ ഹോൾ വഴി സംഗതി വളമായിട്ടങ്ങ് പൊക്കോളും. ഇതാണ് അടുത്ത പരിപാടി. അപ്പോൾ അത് ഓക്കെ ആയി. അപ്പം മറന്ന പടി വെച്ചിട്ടുണ്ട്. ഏ ആ വീണ്ടും പടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ നമ്മൾ ചകിരിച്ചോറൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ശ്രദ്ധിക്കാൻ വേണ്ടത്, ആദ്യം നമ്മൾ ആദ്യം വെച്ച് ഈ ബക്കറ്റിനകത്താണ് ആ ലെയർ ലെയറായിട്ട് ഇടുന്നത്. ഇതിനനുസരിച്ച് ഓരോന്ന് നിറയുന്നതനുസരിച്ച് ഇതിനെ നമ്മൾ താഴോട്ടാക്കണം. മനസ്സിലായി? ഇവിടുത്തെ ഇതെല്ലാം കൂടി പൊടിഞ്ഞ് ഈ ഈ ഹോള് വഴി ഇത് താഴോട്ട് ഇറങ്ങും ഈ വളം. അതാണ് പരിപാടി. അപ്പോൾ നമുക്കിത് അടച്ചാലോ? അപ്പം ആ വീണ്ടും ഇത് പിടിപ്പിക്കുക. പിന്നെ നമ്മുടെ ഐറ്റം എടുത്ത് അടയ്ക്കുക. അപ്പോൾ നമ്മുടെ കമ്പോസ്റ്റ് യന്ത്രം റെഡിയായിട്ടുണ്ട്. ഓക്കെ അല്ലേ? പിന്നെ ഇപ്പുറത്ത് നമ്മൾ ചെടിച്ചട്ടി ഒരു ഇരുപത് ചെടിച്ചട്ടി വാങ്ങി വെച്ചിട്ടുണ്ട്. ഒരെണ്ണത്തിന് അറുപത് രൂപയാണ്. ബൾക്കായിട്ട് വാങ്ങിച്ചപ്പോൾ ഇരുപതെണ്ണം വാങ്ങിച്ചപ്പോൾ അഞ്ച് രൂപ കുറച്ച് തന്നു. അപ്പോൾ അൻപത്തഞ്ച് രൂപയ്ക്ക് കിട്ടി ഇരുപതെണ്ണം. അപ്പോൾ ഇതിൽ പച്ചക്കറി നടാനുള്ള പരിപാടിയാണ്. പച്ചക്കറി വിളഞ്ഞിട്ട് അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിങ്ങനെ ഒരു സെറ്റപ്പ് മണ്ണൊക്കെ കൂട്ടി, അതായത് ടെറസിന് കേട് വരാണ്ടിരിക്കാൻ വേണ്ടി ടാർപോയിൻ്റെ അകത്ത് മണ്ണൊക്കെ ഇട്ട് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ ഇനി ചെടിയൊക്കെ നട്ടിട്ട് ഇത് നട്ട് അത് കായ്ക്കുമ്പോൾ വീഡിയോ കാണിക്കാം. അല്ല, കുറച്ച് ദിവസമായി ടെറസിൻ്റെ മുകളിൽ കയറിയിട്ട്, അതുകൊണ്ട് ആകെ വൃത്തികേടായിട്ട് അലമ്പായിട്ട് കിടപ്പുണ്ടേ. കണ്ട ഇടയ്ക്ക് നല്ല ഒരു മഴയും തിരക്കൊക്കെ ആയപ്പോൾ പരിപാടി ചീറ്റിപ്പോയി. സാധാരണ ഞാൻ വീട്ടാവശ്യത്തിനുള്ള പച്ചക്കറി ഈ ടെറസിൻ്റെ മുകളിൽ വെച്ച് തന്നെയാണ് ഞാൻ ഇത് എന്താണ് ഞാൻ തന്നെ ഇത് കൃഷി ചെയ്ത് വീട്ടാവശ്യത്തിന് എടുക്കുന്നതാണ്. പൊങ്ങച്ചം പറയുന്നില്ലപ്പാ. നമ്മുടെ ഒരു എഫേർട്ടേ ശരിക്കും പറഞ്ഞാൽ വെണ്ടയ്ക്ക, അങ്ങനെ അല്ലേ, കത്തിരിക്ക, തക്കാളി, വള്ളിപ്പയർ, എന്തിനേറെ ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് നമ്മുടെ പാഷൻ ഫ്രൂട്ട്. അതെല്ലാം നട്ട ഒരു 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 ഇടമാണ്. പക്ഷേ ഈ മഴക്കാലം വന്നപ്പോൾ ശരിക്കും അത് ഈ മുകളിലത്തെ ഒരു മരം ഉണ്ടായിരുന്നു, ഇലയെല്ലാം കൂടെ ചേർത്ത് ചവറായിപ്പോയി. അങ്ങനെ വീണ്ടും ഞാൻ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഹലോ കൂട്ടുകാരെ, ഇത് ഒരു ചെറിയ പരിപാടിക്ക് അറിയാമോ? ഞാൻ ഈ ജൈവവളം ഉണ്ടാക്കാൻ എൻ്റേതായ ഒരു രീതി ചെയ്തതെന്നറിയാമല്ലോ. ആദ്യം ഒരു ടാർപ്പോ എന്താ ഒരു ടാർപോളിൻ ടെറസിൻ്റെ മുകളിൽ വിരിച്ചിട്ട് മണ്ണ് തട്ടി. എന്നിട്ട് ഈ കരിയില, ഈ മുകളിൽ ഈ പ്ലാവുണ്ടായിരുന്നു, ആ പ്ലാവിനെ തട്ടി. അപ്പോൾ ഈ കരിയിലെല്ലാം വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊട്ടപ്പുറത്ത് ഈ പൊരിയണിയില, കരിയില, വാഴ, ഈ ഇതെല്ലാം ഇങ്ങനെ നിറഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ ടാർപ്പോ ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് മണ്ണ് തട്ടിയിട്ട് ഈ മുഴുവൻ ചവറും എന്ത് ചെയ്യും, ഓരോ തവണ ഇങ്ങനെ അടിച്ചു വാരി ഇതിനകത്തിട്ടിട്ട് ഇതിനെ ഈ ടാർപ്പോ ഈ മണ്ണിനെ എന്ത് ചെയ്യും, ഈ ഈ മണ്ണിൻ്റെ അകത്ത് എല്ലാ ചവറും ഇട്ടിട്ട് നാല് സൈഡും ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ക്ലോസ്ഡ് ആക്കിയിട്ട് ഇങ്ങനെ അടച്ച് അടച്ചു വയ്ക്കും. അടച്ചു വെച്ചിട്ട് ഒരു ഒരു ശരിക്കും പറഞ്ഞാൽ ആ വേനൽക്കാലത്തായിരുന്നു ഞാനത് ചെയ്തത്. ഇപ്പം ആ പിന്നെ അത് ഇടയ്ക്ക് മഴ വന്നല്ലോ. അപ്പോൾ ഇങ്ങനെ അടച്ചിട്ട് എന്ന് ജസ്റ്റ് കാണിക്കണേന്നുള്ളൂ. ഇങ്ങനെ അടച്ചിട്ട് ഇത് ഫുൾ അടയ്ക്കണം. ഞാനിപ്പോൾ മൺപട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്, എന്നാലും ഇത് ഫുൾ അടച്ചിട്ട് എന്ത് ചെയ്യണം, അത് കുറച്ച് ദിവസം ഇങ്ങനെ ഒരു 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 മാസം വയ്ക്കുമ്പോൾ ഈ കരിയിലയും ഈ മണ്ണും എല്ലാം കൂടെ നല്ല മിക്സാവും. എന്നിട്ടിതിനെ മണ്ണിനെയും കരിയിലയും നല്ലവണ്ണം മിക്സ് ചെയ്യണം. നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് വേണം ഇത് ഞാൻ അങ്ങോട്ടും മണ്ണിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ മിക്സ് ചെയ്ത്, ഇപ്പോൾ ഈ മണ്ണിൽ ഓൾറെഡി വളമുണ്ട്. അതായത് കരിയില, നമ്മുടെ ജൈവവളം, കരിയില, ഈ പറഞ്ഞ ഇച്ചിരി തൊണ്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം തൊണ്ട് തൊണ്ട് ഫുള്ളായിട്ടല്ല, അതിൻ്റെ ചകിരി എടുത്തിട്ട് ഇട്ടതാണ്. എന്നിട്ട് ഞാനതിനെ ഇപ്പോൾ മൊത്തത്തിലങ്ങനെ കുഴച്ചു. ആകെ മണ്ണും ഇതാണ്, അത് കാണാൻ പറ്റും. ആ കരിയിലയും മണ്ണും എല്ലാം അങ്ങനെ ഞാൻ നല്ലവണ്ണം സെറ്റാക്കിയെടുത്തു. ഇനി ഇതിനെ നമ്മൾ ചട്ടിയിലാക്കി വെച്ച് കഴിഞ്ഞാലേ നല്ല സുന്ദരം വളവുമായി കണ്ടല്ലോ. ഇതിനെ ഇങ്ങനെ എടുത്തിട്ട് സുന്ദരമായിട്ട് ഇരിക്കുക. ഇതൊരു മുക്കാൽ ഭാഗം ഇതുവരെ നമ്മൾ ആ വെട്ട് വരെ മണ്ണ് നിറയ്ക്കണം. വെട്ട് വരെ മണ്ണ് നിറച്ചിട്ട് വേണം തൈ നടാൻ. അപ്പോൾ തൈയൊക്കെ നട്ട് കാണിക്കാം. അപ്പോൾ കൂട്ടുകാരെ, മണ്ണ് കൃത്യമായിട്ട്, അതായത് എന്താ പറയുക, അക്ഷരം പ്രതി എന്നൊക്കെ പറഞ്ഞാൽ കറക്റ്റായിട്ട് ഇരുപത് ചെടിച്ചട്ടിക്കുള്ള കറക്റ്റ് മണ്ണായിരുന്നു ഞാൻ ആ കൂട്ടി വെച്ചിരുന്നത്. അതൊരു ദൈവാനുഗ്രഹം എന്ന് തീർച്ചയായും വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളെ ജൈവവളമായിട്ട് മിക്സ് ചെയ്ത ആ മണ്ണും ഇരുപത് ചെടിച്ചട്ടിയും ഇതാ കറക്റ്റായിട്ടുണ്ട്. ആദ്യം ദൈവത്തിന് നന്ദി, കാരണം കറക്റ്റ് മണ്ണായിരുന്നപ്പോൾ എനിക്ക് ഒരു വല്ലാത്തൊരു സന്തോഷം. ദൈവത്തിന് സ്തുതിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൽ തൈ നട്ട് പിടിപ്പിക്കണം. അപ്പോൾ അടുത്ത പ്രോസസ്സിലേക്ക് കിടക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ തൈ നട്ടു. കത്തിരിക്ക, എന്നതാണ് തക്കാളി. അടുത്ത ഓരോന്നായിട്ട് നടുത്ത് നടാം ഇല്ലേ? അപ്പോൾ കൂട്ടുകാരെ കണ്ടല്ലോ, ഇതാണ് നമ്മുടെ ബയോ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു ഒരു ഷോർട്ടസ്റ്റ് യന്ത്രം, ഒരു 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 സംവിധാനം. അപ്പോൾ നന്നായിട്ട് കൃഷി ചെയ്യുക, അവനവൻ്റെ ആവശ്യത്തിനുള്ള പച്ചക്കറികൾ അവനവൻ്റെ വീട്ടിൽ തന്നെ കുക്ക് ചെയ്യാനുള്ള ഒരു എന്താണ് അത് നിർമ്മിച്ച് കുക്ക് ചെയ്താൽ ആരോഗ്യത്തിന് നന്നായിരിക്കും. അപ്പോൾ ഏവരെങ്കിലും ഏവരെയും എന്താണ് ജൈവ കൃഷിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ഏവർക്കും എൻ്റെ ഷാഹി ഇഫക്റ്റിൻ്റെ ഓൾ the best.